അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് വിട നൽകുകയാണ് തൃശൂർ അതിരൂപത. മൃതസംസ്കാര ശുശ്രൂഷയുടെ അടുത്ത ഘട്ടങ്ങൾ അല്പസമയത്തിനകം തന്നെ തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ ആരംഭിക്കും. മൃതസംസ്കാര ദൃശ്യങ്ങൾ കാണാം. അവിടെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി പേർ അവസാനമായിട്ട് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന്റെ ഭൗതിക ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ ശുശ്രൂഷകൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷകളുടെ ഒരു ക്രമീകരണം ഇങ്ങനെയാണ്. രാവിലെ 9:30-ന് നേരത്തെ പറഞ്ഞതുപോലെ സംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം സിറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. രാവിലെ 10-ന് പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അനുസ്മരണ പ്രസംഗം നടത്തും. അതിനുശേഷം സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാനയോടുകൂടിയ സംസ്കാര ശുശ്രൂഷയുടെ മൂന്നാം ഘട്ടം നടക്കും. തുടർന്ന് മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം അനുസ്മരണ സന്ദേശം നൽകും. അതിനുശേഷം 1 മണിയോടുകൂടി തന്നെ കോഴിക്കോട്ടേക്ക് മൃതദേഹം കൊണ്ടുപോകും. വൈകിട്ട് 4 മുതൽ കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് പള്ളിയിൽ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം ഏകദേശം ഒരു 6:30-ഓടുകൂടി മൃതസംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ കോഴിക്കോട് കോട്ടുള്ളിയിൽ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റ് ആയിട്ടുള്ള ഹോം ഓഫ് ലവിൽ നടക്കും. ഇതാണ് ഇന്നത്തെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആ ഒരു ക്രമീകരണങ്ങൾ. ഇങ്ങനെയാണ്. ഏകദേശം 30-ലേറെ